ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു pavakka റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. pavakka കൊണ്ടുണ്ടാക്കുന്ന കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി കൂടിയാണിത്. ഇത് കയ്പില്ലാതെയോ നോർമലായിട്ടോ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഞാനൊരു pavakka ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടോ വളരെ തിക്കായിട്ടോ അല്ല എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസിലാണ്. ഇതിൻ്റെ മൂപ്പേറിയ കുരുക്കളെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ വെക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന സമയത്തിനനുസരിച്ച് പാവയ്ക്കയുടെ കയ്പ്പ് കുറഞ്ഞിട്ടുണ്ടാവും. ഇതിന് pavakka, kaippa എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലിതിന് kaippanga എന്നാണ് പറയാറ്. pavakka റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഞാനിത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായി ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും അത്ര തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിനായി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മുടെ kaippanga കുറേശ്ശെയായി നിരത്തി കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ kaippanga രണ്ട് തവണയായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏകദേശം ഈ കളറായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. രണ്ടാമതിട്ട കൈപ്പങ്ങയും വറുത്ത് കിട്ടിയ ശേഷം ഞാൻ ആദ്യം വറുത്തെടുത്ത kaippanga കൂടി പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ചില്ലി പൗഡർ നേരത്തെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ കൈപ്പങ്ങയൊക്കെ കരിഞ്ഞ് വേറൊരു കളറായി പോവും. അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കിയെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത്ര മതിയാവും. ഞാൻ വേറൊരു പാത്രം ചൂടാവാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഒരു നാലഞ്ച് വറ്റൽ മുളക് നെടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടിക്കോളും. നമ്മൾ നേരത്തെ കൈപ്പങ്ങയിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് സവാളയിലോട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. സവാള നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്ന ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇനി നന്നായി ഒന്ന് വെന്ത് കിട്ടണം.
നമ്മൾ നേരത്തെ ചേർത്ത തക്കാളിയെല്ലാം വെന്ത് നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച kaippanga ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും എരിവും എല്ലാം പാകത്തിനാണോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയിലോട്ട് ഈ മസാലയെല്ലാം മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കണേ. അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി pavakka roast റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. pavakka roast ഇങ്ങനെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമല്ലാത്തവരും ഇഷ്ടപ്പെട്ട് കഴിച്ചു പോകും. ഇത് വെറുതെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിനൊക്കെ ഇത് മാത്രം മതി. എല്ലാവരും pavakka കൊണ്ട് ഇങ്ങനെ ഒരു roast ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.